കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഫ്രൂട്ട് സപ്പോർട്ടാ. അങ്കിൾ എന്നെ എന്തോ എന്നുള്ളത് നോട്ടം.
അച്ഛനാണോ? ജിബ്രിഷിൽ സംസാരിക്കുക.
ജിബ്രിഷിൽ സംസാരിക്കുക. ജിബ്രിഷ് അറിയാലോ അല്ലേ?
ഇല്ല, എനിക്ക് കാണിച്ചു തരണം എങ്ങനെയാണ്.
ഇല്ല ഇല്ല, നമുക്ക് കുറച്ച് നേരം ജിബ്രിഷ് ഞാൻ ചോദിക്കുന്നതിന് ജിബ്രിഷിൽ സംസാരിച്ചാൽ മതി.
ശരി ശരി. അല്ല, എനിക്ക് ജിബ്രിഷ് എന്താന്ന് അറിഞ്ഞൂടല്ലോ.
അറിയുന്നില്ല, അത് തോന്നിയ പോലെ പറഞ്ഞാൽ മതി. ഓക്കെ,
ഇല്ല, എനിക്ക് എന്താന്ന് അറിഞ്ഞൂടാ, ആദ്യം പറഞ്ഞു കാണിച്ചതാ.
അതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെയാ കാണിക്കുന്നത്?
ആ ഓ ജാസ്ട്ര ഗോസ്ട്ര മാസ്ല ചാസ ഗോസ്ട്ര കാസ് മോൾക്ക് ചാൽച്ച് സ്കോപ്ക
യാസ ഇല്ല ചമ്പ യാസ യാ വസല്ല അല്ല സുസല്ല ലാസന്തവാ
കേസ്കുട മോച്ക കാത്ക ഷോസ്കോ ബെടുക്ക ബോസ്കോ ബോസ്കോ
യാഷല്ല സെല്ലവേ ഓ സെല്ല സെല്ല ബാസല്ല സവശ
ബെസ്കോ
ലാസ വൈശൽ ഡോലല്ല ലാസന്ത വശത്.
ഗോസ്കോ വാ ലേസ്കി മോസ്കോസ്ചാ ആ ലാസ്കോ ലാസ്കോ ജോച്കോസ്കോ ജാസ്കോ ജസ്കോസ്കോ ബോസ്കി ചസ്കസ്കാ കാ കസ് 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 കാ.
ആ യെസ് യൂസഫ് ലാഷ് യൂസഫ്. ഓ കസ് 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 കാ. ഓ നൈസ്, അടിപൊളി.
Good one.
അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ കുട്ടി?
Yes.
Okay, Barbie girl queue നിന്നാൽ എന്തുണ്ടാവും?
ബാർബികൾ,
ക്യൂ നിന്നാൽ എന്തുണ്ടാവും?
ബാർബികൾ ക്യൂല് നിന്നാ എന്തുണ്ടാവുന്ന?
എന്തുണ്ടാവും?
ബാർബിക്യൂ ഉണ്ടാവും.
യാ, കുട്ടി പഠിക്കുന്ന കുട്ടി തന്നെയായിരുന്നു.
Good, good.
പോട്ടെ, വെള്ളത്തിൽ അലിയുന്ന പൂ ഉണ്ടെങ്കിൽ അത് ഏത് പൂ?
ഷാംപൂ.
ഇത് നിങ്ങൾ പഠിച്ചോണ്ടതാണോ?
ഇവരൊക്കെ ചിരിക്കുന്നു.
നിങ്ങൾ പഠിച്ചോണ്ടതാണോ? ദോശ ചൂടാൻ എടുക്കുന്ന മരം.
ദോശ ചുടാനെടുക്കുന്ന മരോ
മരം. ആ പറഞ്ഞു കൊടുക്കല്ലോ.
പാമരോ എന്താണ്?
ദോശ ചൂടാൻ എടുക്കുന്ന മരം. മിണ്ടായിരിക്കടാ.
ദോശ ചുടാനെടുക്കുന്ന മരം അറിഞ്ഞൂടാ.
ആ മാവ്. എന്തുവാണ് മാവ്? ഷേ, ഞാൻ വിചാരിച്ചു കുട്ടി എല്ലാം ശരിയാക്കി ഞങ്ങളുടെ പണിഷ്മെന്റ് ഒക്കെ വെറുതെ ആവുന്നു. അതെന്താ?
ഓ, ആങ്കറുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഫീച്ചർ പറഞ്ഞുകൊണ്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യുക.
അയ്യോ ഇതല്ലല്ലോ, അയ്യോ ഇത് പണിഷ്മെന്റ് ഇതല്ലായിരുന്നു, ഇത് മാറ്റി, ഇയാൾ മാറ്റിയതാ. ഇത് ഇല്ല, ഇത് ചതിയാ, ഇതല്ലായിരുന്നു കേട്ടോ, ഇതല്ലായിരുന്നു.
ഇതല്ല, വേറെ എടുക്കണോ?
വേണ്ട വേണ്ട, ഞാൻ പറയുന്ന പണിഷ്മെന്റ് മതി.
ആ.
വേണ്ട, അതെനിക്ക് ട്രോളാവും. ഞാൻ ചുമ്മാ ഇരി. ഒന്നാമത് എയറിലാ.
ആങ്കറുടെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഫീച്ചർ പറഞ്ഞുകൊണ്ട് ഒന്ന് പ്രപ്പോസ് ചെയ്യുക.
അപ്പൊ ആ കുട്ടിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആവും, എല്ലാം നല്ല ഫീച്ചേഴ്സ് ആണല്ലോ. വേണ്ട വേണ്ട, അത് അത്
അവരോട് പറഞ്ഞ അവർക്ക് കുഴപ്പമില്ല, നിനക്കെന്താ കുഴപ്പമെന്ന്.
അല്ല, ഞാൻ ഓൾറെഡി എയറിലാണ്. നേരത്തെ പറഞ്ഞ പോലെ താങ്കൾക്ക് മറ്റേ ഭാഷയാണെന്നുണ്ടെങ്കിൽ ആ പറഞ്ഞോ.
കാസർഗോഡ് ഭാഷ. ആദ്യം ഞാൻ നോക്കട്ടെ, ഏറ്റവും നല്ല ഫീച്ചർ ഏതാണെന്ന് നോക്കട്ടെ.
കാര്യം ആ
Am I making you conscious?
ഞാൻ അതെ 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 അതെ, ആ ഞാൻ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കാമെന്ന്. ഓക്കെ.
ശരി ശരി ശരി. ആ.
ിക്കല്ലേടാ. നന്നായിട്ട്.
ആ മുഖത്ത്
ആ പോരട്ടെ.
ഇത്രയും പ്ലസന്റ് ആയിരിക്കുന്ന ചിരി കാണാൻ എന്ത് രസാന്നറിയോ?
കൊറേ ഫാൻസ് ഉണ്ട്.
ആണ്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയ ഒരു സ്മൈൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഈ ചിരി ഞാൻ എൻ്റെ ലൈഫ് ലോങ് കാണണം എന്ന് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു.
അതിനുള്ള പെർമിഷൻ ഗ്രാന്റ് ചെയ്യൂ.
ഞാനൊരു ഫോട്ടോ തന്നെ അയച്ചാൽ മതിയോ?
അല്ല, ഡെയിലി കാണണം. രാവിലെ, വൈകുന്നേരം, രാത്രി കാണണം.
രാവിലെ കാണണം അല്ലേ? വീഡിയോ അയച്ചു തരട്ടെ വാട്സാപ്പില്?
വേണ്ട, വേണ്ട.
നമ്പർ വന്നിട്ട് പോയാൽ മതി. നൈസ്, മതി. കൊള്ളാം.